വിഭാഗീയത അവസാനിച്ചുവെന്ന് സി പി I M നേതാക്കൾ അവകാശപ്പെടുമ്പോൾ എറണാകുളത്തെ ഉൾപ്പാർട്ടി പ്രശ്നങ്ങൾ മറനീക്കി പുറത്തുവരികയാണ്. ഏരിയ സമ്മേളനങ്ങൾ ആരംഭിച്ചതോടെ കൂടുതൽ കമ്മിറ്റികൾ പിടിച്ചടക്കി ജില്ലയിൽ ആധിപത്യമുറപ്പിക്കാനാണ് ഇരുവിഭാഗത്തിന്റെയും ശ്രമം. വി എസ് പക്ഷത്തിന് സ്വാധീനമുള്ള സംസ്ഥാനത്തെ ഏക ജില്ലയായ എറണാകുളത്തെ ജില്ലാ സമ്മേളനം ഇത്തവണ വി എസ് പിണറായി പക്ഷങ്ങൾ തമ്മിലുള്ള നേർപോരിന് സാക്ഷ്യം വഹിക്കും.
വിഭാഗീയതയുടെ ഈറ്റില്ലമെന്നാണ് സി പി I M സംസ്ഥാന കമ്മിറ്റി പോലും എറണാകുളം ജില്ലയെ വിശേഷിപ്പിച്ചത്. ജില്ലാ കമ്മിറ്റിക്ക് കീഴിലെ നൂറ്റി അൻപത്തിനാല് ലോക്കൽ സമ്മേളനങ്ങളിൽ ഇരുപത്തിയഞ്ച് സമ്മേളനങ്ങൾ വിഭാഗീയത മൂലം നിർത്തിവെക്കേണ്ടി വന്നു. ഏരിയ സമ്മേളനങ്ങൾ ആരംഭിച്ചതോടെ വിഭാഗീയത വീണ്ടും ശക്തമായിട്ടുണ്ട്. ഇരുപത് ഏരിയ കമ്മിറ്റികളിൽ നിലവിൽ പത്ത് ഏരിയ കമ്മിറ്റികൾ വി എസ് പക്ഷത്തോടൊപ്പവും എട്ട് ഏരിയ കമ്മിറ്റികൾ പിണറായി പക്ഷത്തോടൊപ്പവുമാണ്. രണ്ട് ഏരിയ കമ്മിറ്റികളിൽ ഇരുവിഭാഗവും തുല്യശക്തിയാണ്. ജനുവരി പതിമൂന്ന് മുതൽ തൃപ്പൂണിത്തുറയിൽ തുടങ്ങുന്ന ജില്ലാ സമ്മേളനം ഇരുവിഭാഗങ്ങളുടെയും പ്രത്യക്ഷമായ പോരിന് വേദിയാവും. ജില്ലയിൽ വിഭാഗീയത അവസാനിച്ചിട്ടില്ലെന്ന് മുതിർന്ന നേതാവായ എം എം ലോറൻസ് തന്നെ തുറന്നു സമ്മതിക്കുന്നു.
വിഭാഗീയത പൂർണ്ണമായും ഇല്ലാതായി കഴിഞ്ഞു എന്ന് പറയാൻ സാധ്യമല്ല. മുൻപുണ്ടായിരുന്ന വിഭാഗീയതയുടെ ഒരു ഹാങ് ഓവർ എന്ന് പറയാം, അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
സമ്മേളനം കഴിഞ്ഞ നാല് ഏരിയ കമ്മിറ്റികളും പിണറായി പക്ഷം നിലനിർത്തി. കെ ചന്ദ്രൻ പിള്ളയെയാണ് വി എസ് പക്ഷം ജില്ലാ സെക്രട്ടറിയായി ഉയർത്തിക്കാട്ടുന്നത്. എന്നാൽ നിലവിലെ ജില്ലാ സെക്രട്ടറി സി എം ദിനേശ് മണിക്ക് പുറമെ സംസ്ഥാന സമിതി അംഗം സി എൻ മോഹനും പിണറായി പക്ഷത്തു നിന്ന് സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട്. സംസ്ഥാനത്ത് സി പി എം വിഭാഗീയത ഏറ്റവും ശക്തമായ ജില്ലയാണ് എറണാകുളം. ഒപ്പം വി എസ് പക്ഷത്തിന് ആകെ പ്രതീക്ഷയുള്ളതും എറണാകുളം ജില്ല മാത്രമാണ്. അതുകൊണ്ട് തന്നെ എറണാകുളം ജില്ല ഏത് വിധേനയും പിടിച്ചടക്കാനാണ് പിണറായി പക്ഷത്തിന്റെ തീരുമാനം. അതിനുള്ള തേരോട്ടം അവർ തുടങ്ങിക്കഴിഞ്ഞു. ഇനി എറണാകുളം വി എസ് പക്ഷത്തോടൊപ്പം നിൽക്കുമോ അതോ പിണറായി പക്ഷം പിടിച്ചടക്കുമോ? കാത്തിരുന്ന് കാണാം. സഹിൻ ആന്റണി, റിപ്പോർട്ടർ, കൊച്ചി.